നമസ്കാരം. സൈബറിടത്തെ ദുരുപയോഗം ചെയ്ത് പെൺകുട്ടികളെ കെണിയിലാക്കുന്ന യുവാവ് അറസ്റ്റിലായി. കൊല്ലത്ത് പറമ്പിൽ വീട്ടിൽ ഫൈഷാദാണ് അറസ്റ്റിലായത്. ഇരുപത്തിരണ്ട് വയസ്സാണ്. മോഡലിംഗ് ചെയ്യാൻ യുവതികൾക്കായി സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകി കെണിയൊരുക്കും. ഇത് പതിവാക്കിയ യുവാവാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ ചിത്രം കൈക്കലാക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പെൺകുട്ടിയെ യുവാവ് പരിചയപ്പെടുന്നത്. തുടർന്ന് മോഡലിങ്ങിലൂടെ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചിത്രം വാങ്ങുകയും ചെയ്തു. പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് മോഡലിങ്ങിലൂടെ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചിത്രം വാങ്ങുകയും പിന്നീട് ഇവ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമം, പോക്സോ, I T act പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. Meppadi inspector S H O B K സിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.